ഒത്തിരി റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന പുതിയ ഉറപ്പ് ഇന്ത്യയിൽ നിന്നും കിട്ടിയെന്ന അവകാശവാദത്തിന് മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ എതിർപ്പ് തുടരുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് ഫോണിൽ വിളിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചത് ദീപാവലി ആശംസകൾ അറിയിക്കാനാണെന്ന് പ്രധാനമന്ത്രി എക്സിലൂടെ വെളിപ്പെടുത്തിയത്. റഷ്യയിൽ നിന്ന് ഒത്തിരി എണ്ണ ഇനി ഇന്ത്യ വാങ്ങില്ലെന്ന ഉറപ്പ് മോദി നൽകിയെന്ന ട്രംപിന്റെ പുതിയ അവകാശവാദത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണമെന്നത് ശ്രദ്ധേയമാണ്. രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾക്കും പ്രതീക്ഷയുടെ വെളിച്ചം നൽകാനാവട്ടെ എന്ന് അഭിപ്രായപ്പെട്ടതായി മോദി എക്സിൽ കുറിച്ചു. ഭീകരവാദത്തിനെതിരെ ഒന്നിച്ചു നിൽക്കണമെന്നും ആവശ്യപ്പെട്ടതായും മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചയായോ എന്ന് മോദിയുടെ എക്സ് കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടില്ല. റഷ്യൻ എണ്ണയുടെ കാര്യത്തിലും മോദി പ്രത്യേകിച്ച് പരാമർശങ്ങൾ നടത്തിയിട്ടുമില്ല. അതേസമയം ഇന്ത്യ റഷ്യയിൽ നിന്ന് ഒത്തിരി എണ്ണ വാങ്ങില്ലെന്ന ഉറപ്പ് മോദി നൽകിയെന്നാണ് ട്രംപ് വെളിപ്പെടുത്തിയത്. റഷ്യ യുക്രൈൻ സംഘർഷം തീർക്കണമെന്ന നിലപാട് മോദി പ്രകടിപ്പിച്ചെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തീർന്നതിലുള്ള സന്തോഷം മോദിയെ അറിയിച്ചു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചാ വിഷയമാണെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യൻ അംബാസഡറുടെ സാന്നിധ്യത്തിൽ ട്രംപ് വൈറ്റ് ഹൌസിൽ ദീപാവലി ആഘോഷം സംഘടിപ്പിക്കുകയും ചെയ്തു. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന വ്യാപാര കരാറിലേക്ക് ഇന്ത്യയും അമേരിക്കയും അടുക്കുന്നതായിട്ടും സൂചനകൾ വന്നിരുന്നു. ഇന്ത്യക്ക് മേൽ ചുമത്തിയ 50% തീരുവയിൽ വൻ ഇളവ് ട്രംപ് പ്രഖ്യാപിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ 50% തീരുവ 15 മുതൽ 16% വരെ ആയി കുറച്ചേക്കുമെന്നാണ് മിന്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇരു രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. നടപടിക്രമവും കൃഷിയും അടിസ്ഥാനപ്പെടുത്തിയാണ് കരാർ. പടിപടിയായി റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം US president Donald Trump Deepavali ആഘോഷത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിൽ വിളക്ക് തെളിയിച്ചു. ഭരണകൂടത്തിലെ ഇന്ത്യൻ അമേരിക്കൻ അംഗങ്ങളും മറ്റ് പ്രമുഖരും ട്രംപിനൊപ്പം ആഘോഷങ്ങളിൽ പങ്കുചേർന്നിരുന്നു. FBI director Kash Patel, director of national intelligence Tulsi Gabbard എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന വെളിച്ചത്തിന്റെ ഉത്സവത്തിൽ പങ്കുചേർന്നു. ട്രംപ് ദീപാവലിയുടെ ആത്മീയ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഒരു സന്ദേശം വായിക്കുമ്പോൾ റെസല്യൂട്ട് ഡെസ്കിന് മുന്നിൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മേശപ്പുറത്ത് ഒരു പരമ്പരാഗത പിച്ചള വിളക്ക് സ്ഥാപിച്ചിരുന്നു. ഇരുളിന്മേൽ വെളിച്ചത്തിന്റെയും അജ്ഞതയ്ക്കുമേൽ അറിവിന്റെയും തിന്മയ്ക്കുമേൽ നന്മയുടെയും വിജയത്തെയാണ് ഈ വിളക്ക് പ്രതീകപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിന് തൊട്ടുമുൻപ് താൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രധാനമായും വ്യാപാര വിഷയങ്ങളിൽ സംസാരിച്ചുവെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഓവൽ ഓഫീസിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ നിരവധി കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, പക്ഷേ കൂടുതലും വ്യാപാര ലോകത്തെക്കുറിച്ചായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഭാവിയിൽ ഇന്ത്യ റഷ്യൻ എണ്ണയുടെ ഗണ്യമായ അളവ് വാങ്ങില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇന്ത്യൻ സമൂഹത്തിന് ആശംസകൾ നേർന്ന് അദ്ദേഹം പ്രധാനമന്ത്രി മോദിയുമായുള്ള ചർച്ചയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങൾ ആവർത്തിച്ചു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്റെ ഊഷ്മളമായ ആശംസകൾ അറിയിക്കട്ടെ. ഞാനിന്ന് നിങ്ങളുടെ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു. ഞങ്ങൾ മികച്ച സംഭാഷണം നടത്തി. ഞങ്ങൾ വ്യാപാരത്തെക്കുറിച്ച് സംസാരിച്ചു. ഞങ്ങൾ നിരവധി കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, പക്ഷേ കൂടുതലും വ്യാപാര ലോകത്തെക്കുറിച്ചായിരുന്നു. അദ്ദേഹത്തിന് അതിൽ വലിയ താല്പര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക സമാധാനത്തെക്കുറിച്ച് സംഭാഷണത്തിൽ ഹ്രസ്വമായി സംസാരിച്ചെന്നും സംഘർഷം ഒഴിവാക്കാൻ ഇന്ത്യയോടും പാകിസ്ഥാനോടും താൻ മുൻപ് അഭ്യർത്ഥിച്ചിരുന്നതായും US president കൂട്ടിച്ചേർത്തു.
പാകിസ്ഥാനുമായി യുദ്ധങ്ങൾ വേണ്ടെന്ന് കുറച്ചുനാൾ മുൻപ് ഞങ്ങൾ സംസാരിച്ചിരുന്നു. വ്യാപാരം ഇതിൽ ഉൾപ്പെട്ടിരുന്നതിനാൽ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ കഴിഞ്ഞുവെന്നും ഞാൻ കരുതുന്നു. പാകിസ്ഥാനുമായും ഇന്ത്യയുമായും ഞങ്ങൾക്ക് യുദ്ധമില്ല. അത് വളരെ നല്ല കാര്യമാണെന്നും ട്രംപ് പറഞ്ഞു. മോദിയെ ഒരു മഹാനായ വ്യക്തിയെന്നും ഒരു മഹാനായ സുഹൃത്തെന്നും അദ്ദേഹം പ്രശംസിച്ചു. പ്രധാനമന്ത്രി മോദിയുമായുള്ള തന്റെ വർഷങ്ങൾ നീണ്ട ബന്ധം അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എങ്കിലും ട്രംപിന്റെ ഈ പുതിയ അവകാശവാദങ്ങൾ ഇന്ത്യ സ്വീകരിച്ചിട്ടില്ല. റഷ്യയുടെ യുക്രൈനിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് മോസ്കോയെ ഒറ്റപ്പെടുത്താനുള്ള തന്റെ ശ്രമങ്ങൾക്കൊരു വലിയ ചുവടുവെപ്പാണിതെന്നും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് തനിക്ക് ഉറപ്പു നൽകിയെന്നും പ്രധാനമന്ത്രി മോദിയുമായി സംസാരിച്ചതായി ട്രംപ് ഒരാഴ്ച മുൻപ് സമാനമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. എങ്കിലും അത്തരം സംഭാഷണങ്ങളൊന്നും നടന്നിട്ടില്ലെന്ന് വ്യക്തമാക്കി ഇന്ത്യ ഈ പ്രസ്താവന പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരുന്നു. ഇരു നേതാക്കളും തമ്മിൽ ഫോൺ സംഭാഷണം ഉണ്ടായിട്ടില്ല, വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. News desk Karma News.